ഈ സമൂഹത്തിൽ കത്തിക്കേണ്ടതെന്താണെന്നും കത്തിക്കേണ്ടാത്തതെന്താണെന്നും കത്തിക്കണമെങ്കിൽ ആരെ വെച്ച് കത്തിക്കണമെന്നും എന്ത് ചെയ്താലാണ് കത്തുന്നതെന്നും കത്താതെ പോകുന്നത് എന്താണെന്നും ഒക്കെ ഒക്കെ രാഷ്ട്രീയമായും സാമൂഹികമായും എല്ലാവർക്കും അറിയാം. നമ്മളീ കാണുന്ന പുള്ളികളാരും ചെറിയ പുള്ളികളല്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തെല്ലാം കാര്യങ്ങൾ മൂടി വെക്കാൻ, എന്തെല്ലാം കാര്യങ്ങൾ താഴ്ത്തി വെക്കാൻ നമ്മുടെ ഈ ശിരോവസ്ത്രം കത്തിക്കൽ കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ശാഖയിൽ പോയ ഒരു ചെറുപ്പക്കാരൻ, അവൻ അവൻ അവിടെ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് എഴുതി വെച്ചിട്ട് അവൻ ആത്മഹത്യ ചെയ്തു. അതിനകത്ത് അവൻ ആളുകളുടെ പേര് സഹിതം പറഞ്ഞു. അവന് ചെയ്തത് എന്തൊക്കെയാണെന്ന് സഹിതം എല്ലാം വളരെ വിശദമായി എഴുതി വെച്ചിട്ടുണ്ടെന്നുമാണ് പറയുന്നത്. സാധാരണഗതിയിൽ അതൊക്കെയാണ് കേട്ടതെങ്കിൽ ഇപ്പോൾ എന്തെല്ലാം സംഗതികൾ നടന്നേനെ, അറസ്റ്റ് നടന്നേനെ, അത് നടന്നേനെ, ഇത് നടന്നേനെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ബോച്ചെ നമ്മുടെ ഹണി റോസിനെ ഏതാണ്ട് പറഞ്ഞ ഒരു സംഗതി ഉണ്ടല്ലോ, പറഞ്ഞതേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ല. ഹണി റോസ് ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ ആ സംഭവം ഉണ്ടായപ്പോഴത്തേക്ക് നോക്കൂ, അദ്ദേഹത്തിനെ എസ്റ്റേറ്റിൻ്റെ അടുത്തിട്ട് വളഞ്ഞു പിടിച്ച് ഇരുപത്തഞ്ച് വാഹനത്തിൻ്റെ അകമ്പടിയോടുകൂടി ഇവിടെ കൊണ്ടുവന്ന്, ഞാൻ അയാളെ പിന്തുണയ്ക്കൊന്നുമല്ല, പക്ഷേ എങ്കിൽ പോലും അത് കൈകാര്യം ചെയ്ത രീതി നോക്ക്. പക്ഷേ ഇപ്പോൾ കണ്ടോ, ആദ്യമൊന്നും പേരില്ലായിരുന്നു, ഇപ്പോൾ പേര് ചേർത്തു എന്നൊക്കെ പറയുന്നതല്ലാതെ വേറെന്തെങ്കിലും ചർച്ച നടക്കുന്നോ അതിൽ? ആ കാര്യാലയത്തിൻ്റെ മുമ്പിലെ ചായക്കടക്കാരനെ വിളിക്കുന്നോ ഇൻ്റർവ്യൂവിന്? അതുപോലെ തന്നെ ഈ അനന്തുവിൻ്റെ മുടിവെട്ടിയ ആളിനെ വിളിച്ച് ചോദിക്കുന്നോ, അവന് മുടി വെട്ടുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ, ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ചതവുണ്ടായിരുന്നോ, എവിടെങ്കിലും വിടവുണ്ടായിരുന്നോ? ഒന്നും ചോദിക്കുന്നില്ലേ? ഇവിടെ ഒരു അനത്തനത്തുന്നതിന് വല്ല സമയമുണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു എന്താ പറയുന്നത്, ഒന്ന് തണുത്ത് വന്നപ്പോൾ അതങ്ങ് തീരാൻ പോകുന്നു എന്ന് തോന്നിയപ്പോഴത്തേക്ക് കുറച്ച് ഇന്ധനം മന്ത്രിയും കൂടെ ഒഴിച്ചു കൊടുത്ത്. ഇപ്പോൾ സംഗതി ഒരു പി ടി എ പ്രസിഡന്റ് എന്നും പറഞ്ഞ ഒരാളിനെ കാണിക്കുന്നുണ്ട്. പുള്ളിയുടെയൊക്കെ ഒരു ഭാഗ്യം നോക്ക്. ഇങ്ങനെ കാണാൻ ഒരു സംഗതി വന്നില്ലെങ്കിൽ മരിച്ചു പോയാൽ പോലും ചിലപ്പോൾ പത്രത്തിലെങ്ങാനും ഒരു പടം വരുന്നതല്ലാതെ വേറെങ്ങും കാണത്തില്ലായിരുന്നു. ഇപ്പോൾ പുള്ളിയൊക്കെ കൊണ്ട് നിർത്തിയിട്ടാണ് ഭരണഘടനയും ഇതിൻ്റെ നടപടിക്രമങ്ങളും ഒക്കെ ചോദിക്കുന്നത്. പുള്ളിയെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തോ തോന്നുന്നു? ഞാനൊന്നും പറയാൻ പോകുന്നില്ല. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഇനി പറഞ്ഞാൽ അത് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെയും ബോഡി ഷെയ്മിങ്ങിൻ്റെയൊക്കെ കാലമായതുകൊണ്ട് പുള്ളി എന്തായാലും ഇല്ല ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നിൽക്കുന്ന പോലെ ഒന്ന് കുളിക്കാൻ പോലും പുള്ളിക്ക് സമയം കൊടുത്തിട്ടില്ല. അതുപോലെ വന്ന് നിന്നാ പുള്ളി ഭരണഘടന ഭരണഘടന എന്ന് പറയുന്നത്. പിന്നെ ആ സിസ്റ്ററിനുണ്ടായ സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ. സിസ്റ്റർ ഇതുപോലെ ഒരു കൊച്ചു പള്ളിക്കൂടമായിട്ട് അവിടെ ഇരുന്ന് എന്തെല്ലാം സംഗതികൾ അവിടെ പ്രാദേശികമായിട്ടൊക്കെ പല വഴക്കുകളും ഉണ്ടായിരുന്നു. വഴിക്ക് പേരിടുന്നതിന്, വഴിയുടെ വീതി കൂട്ടുന്നതിന്. അന്നൊന്നും ഇത്രയും ദേശീയ മാധ്യമങ്ങളിൽ ഇടം പിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ സിസ്റ്ററിൻ്റെ കുറച്ച് ഫ്രസ്ട്രേഷനും തീർന്നു. പിന്നെ ആ വാപ്പാടെ കാര്യം ഓർത്ത് നോക്കിയേ. വാപ്പ ഫോണുമൊക്കെ പിടിച്ചുകൊണ്ട് തെക്കോട്ട് നടക്കുന്നു, വടക്കോട്ട് നടക്കുന്നു. ഇതെല്ലാം ചാനലിൽ വന്നില്ലേ? കൊച്ചു വന്നു, വാപ്പ വന്നു, തട്ടം വന്നു, പി ടി എ പ്രസിഡൻറ്റ് വന്നു. ഇതിനകത്ത് എന്തെല്ലാം മുങ്ങിപ്പോയത്, മുങ്ങിപ്പോയ എന്തെല്ലാം സംഭവങ്ങളുണ്ട്. ചർച്ച വല്ലതും നടക്കുന്നു അതിനകത്ത്? ഹിജാബ് വെച്ചങ്ങ് തകർക്കുകയല്ലേ ഒരു പെൺകുട്ടിയുടെ തലയിൽ. ഇത്രയും നാൾ തട്ടമിടാതെ പോയി പഠിച്ചുകൊണ്ട് നടന്ന കൊച്ച് ഇന്ന് തട്ടമിടുന്നു. വേറെ തട്ടമിടാത്ത ഒത്തിരി പേര് അവിടെ വന്ന് പഠിക്കുന്നു. അപ്പോൾ അതിനകത്തൊരു തട്ടം, അപ്പോഴത്തേക്ക് പത്തൊമ്പത് പേര് ചാടി വീണ്. ഉടനെ ഒരു അഭിമുഖം, ഒരു ഇൻ്റർവ്യൂ, കുറച്ച് യൂട്യൂബർമാർ അതിൻ്റെ വാതൊക്കെ ചെന്ന് നിന്ന് യൂട്യൂബിനകത്തൂടെ ഇങ്ങനെയുള്ള എന്തെല്ലാം സംഗതികളാണ് നടക്കുന്നത്.
എന്തൊക്കെയാണ് നടക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനകത്ത് എന്തെല്ലാം സംഗതികളാണ് മുങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കളഞ്ഞിട്ട് വേറെന്തെങ്കിലും പണി നോക്ക് സഹോദരന്മാരെ. പഠിക്കേണ്ടവരങ്ങ് പഠിച്ചോളും, ഇല്ലെങ്കിൽ പള്ളിക്കൂടം മാറി പഠിക്കും, ഇല്ലേ വേറെ പള്ളിക്കൂടത്തിൽ കൊണ്ട് നിർത്തി പഠിക്കും. ഇപ്പോൾ എത്ര പിള്ളേരാണ് വിദേശത്ത് പോകുന്നത്? യൂറോപ്പിലും ലണ്ടനിലും യു കെയിലും ഒക്കെ പോയി പഠിക്കുന്നു. അവിടെയൊക്കെ തട്ടമിടാൻ അനുവാദം കൊടുത്തിട്ട് പോലും ആരും തട്ടമിടുന്നില്ല. ഇപ്പം ഇതിപ്പോൾ വലിയ പുതുമയായതുകൊണ്ടല്ലേ അനുവാദം കൊടുത്തിട്ട് ആരാണ്ട് തട്ടമിടുന്നു? ഒരാളും തട്ടമിടുന്നില്ല. ഇവിടുന്ന് പോയ പിള്ളേർ പലരും തട്ടമൊക്കെ ഇട്ടുകൊണ്ട് പോയവരിപ്പം പടം കാണുമ്പം നമുക്ക് വേറെയൊക്കെയാണ്, ഏതോ രാജ്യത്താണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തിപ്പോൾ ഇതങ്ങ് മുങ്ങിപ്പോയി. അനന്തുവിൻ്റെ പിന്നെ അനന്തുവിൻ്റെ ദ്വാരങ്ങൾ നശിപ്പിച്ചതെല്ലാം അങ്ങ് മുങ്ങിപ്പോയി. ആരോട് പറയാൻ?